ജയബാഹു ശകുന്തള ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് മേടം നാല്. ഇതൊരു പഴയ കല്യാണ ആൽബമാണ്. അമ്മാളൂന്റേം നാണുവിന്റെയും അച്ചാച്ചന്റെയും അമ്മാമ്മയുടെയും കല്യാണ ആൽബം. ഇതാണ് അമ്മാമ്മ, അച്ചാച്ചൻ. ഇങ്ങനെയായിരുന്നു അച്ചാച്ചന്റെ പണ്ടത്തെ രൂപം. ഇത് അമ്മാമ്മ. രണ്ടാളും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോസ്. ഇത് അമ്മാമ്മയുടെ അമ്മയും അച്ഛനും. ഇത് കല്യാണം കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്ന നേരത്തുള്ള ഫോട്ടോ, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടോ. ഇത് അച്ചാച്ചന്റെ ഫാമിലി, അച്ഛനും അമ്മയും, അവിടെ മൂന്നനിയന്മാരും ഒരു പെങ്ങളും. താലികെട്ടിന്റെ ഫോട്ടോസ്. ഇത്രയും വർഷങ്ങളായിട്ടും ആൽബം വലിയ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. ഇത്രയുള്ളൂ. അപ്പോൾ അവരുടെ വിവാഹ വാർഷികം നയൻറ്റീൻ എയ്റ്റി ത്രീയിലായിരുന്നു കല്യാണം, ഏപ്രിൽ പതിനേഴ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചെറിയ രീതിയിലൊരു കേക്ക് കട്ട് ചെയ്തിട്ട് വിവാഹ വാർഷികം ആഘോഷിച്ചു. അച്ചാച്ചനും അമ്മാമ്മയും നാണും അമ്മാളും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തു. നാണും അമ്മാളും കേക്ക് എടുത്ത് അച്ചാച്ചനും അമ്മാമ്മയ്ക്കും കൊടുത്തു. ഇങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് വെഡിങ് ആനിവേഴ്സറി ചെറിയ രീതിയിൽ നമ്മളൊന്ന് ആഘോഷിച്ചു. അതിന്റെ ഇടയിൽ നാണു കേക്കെടുത്ത് ഒറ്റയ്ക്ക് തിന്നുന്നുണ്ട്, അമ്മാളും തിന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെഡിങ് ആനിവേഴ്സറിയിൽ ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തു. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ. ഇതാ നമ്മുടെ ഫാമിലി ഫോട്ടോ ആണ്. എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോസ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുത്തുമാമന്റെ കല്യാണത്തിന് നമ്മൾ കല്യാണത്തിന് ഇറങ്ങണേക്കാൾ മുന്നേ എല്ലാവരും കൂടി എടുത്ത ഫോട്ടോ ആണ്. മൊബൈൽ ക്യാമറയിൽ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.